നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 ജനുവരി മാസത്തെ പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. എല്ലാവർക്കും തന്നെ നവവത്സര ആശംസകൾ നേരുന്നു. ഈ വർഷത്തിൽ സാമ്പത്തികമായിട്ടും മാനസികമായിട്ടുള്ള സന്തോഷവും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പൂരുരുട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്നത് കുംഭക്കൂറിലും ശേഷം പൂരുരുട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്നത് കുംഭക്കൂറിലും ശേഷം 15 നാഴിക വരുന്നത് മീനക്കൂറിലുമാണ്. അപ്പോൾ കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ചൊവ്വ സ്വക്ഷേത്ര ബലവാനാണ്. നിപുണായോഗം ചെയ്ത് സർവാഭിഷ സ്ഥാനത്ത് ആദിത്യനും ബുധനും നിൽക്കുന്നുണ്ട്. ദാമ്പത്യ സുഖം അനുഭവിക്കാനും കർമ്മസംബന്ധമായിട്ടുള്ള ഗുണം അനുഭവിക്കാനും യോഗമുണ്ട്. എങ്കിലും വ്യാഴപ്പഴമുണ്ട്. മാത്രമല്ല ധനസ്ഥാനത്ത് അമൃതവർഷഖണ്ഡകാരകനായിരിക്കുന്ന രാഹുവാണ് നിൽക്കുന്നത്. അപ്പോൾ സാമ്പത്തിക ഞെരുക്കം പോലെയുള്ള കുറച്ച് പ്രശ്നങ്ങൾ അനുഭവിക്കാൻ യോഗമുണ്ട്. നല്ല ഉദ്ദേശത്തോടുകൂടി സംസാരിച്ചാലും കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നാനുള്ള സാധ്യതയുള്ള സമയമാണ്. അത് കാരണം വളരെ ശ്രദ്ധിച്ച് സംസാരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. പണം ചെലവഴിക്കുന്ന കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കണം. ഭവനസംബന്ധമായ സുഖം അനുഭവിക്കാനുള്ള യോഗമുണ്ട്. എല്ലാ ഭൗതികമായിരിക്കുന്ന സുഖങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കും. കാരണം കളത്രകാരകനായിരിക്കുന്ന ശുക്രൻ ഭോഗകാരകത്വം വഹിച്ച് ലഗ്നത്തിലാണ് നിൽക്കുന്നത്. പക്ഷേ ലഗ്നാധിപതിയോട് ചേർന്ന് നിൽക്കുന്ന ശുക്രൻ ചെറിയ സന്യാസയോഗം പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. സഹായ സ്ഥാനാധിപതിക്ക് നീചാവസ്ഥ വന്നത് കാരണം നമ്മളുടെ സഹായികളായിരിക്കുന്ന വ്യക്തികൾ, സഹോദര സ്ഥാനത്തുള്ള വ്യക്തികൾ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ അകന്നു പോകാനിട വരികയോ മാനസികമായ അകൽച്ച ഉണ്ടാകാനോ സാധ്യതയുള്ളത് കൊണ്ടും ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. മകര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് ലഗ്നത്തിൽ തന്നെ അമൃതവശകണ്ഠകാരകനായിരിക്കുന്ന രാഹുവാണ് നിൽക്കുന്നത്. അതുകൊണ്ട് വിപരീത സ്വഭാവം, ഇടയ്ക്കിടയ്ക്ക് തലവേദന, സന്തോഷിച്ചിരിക്കുമ്പോൾ ടെൻഷൻ ഉണ്ടാകുക, എന്തിന് ഇറങ്ങി പുറപ്പെട്ടാലും ആദ്യം ഒരു ടെൻഷനും തടസ്സങ്ങളും വരിക, അതുപോലെ മാനസികമായിട്ട് കുറച്ച് ടെൻഷൻ വർദ്ധിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. ആവശ്യമില്ലാത്ത വാശി പോലെയുള്ള കാര്യങ്ങളൊക്കെ വർദ്ധിക്കാൻ സമയം സാധ്യതയുണ്ട്. കാരണം ദൈവാധീനക്കുറവുണ്ട്. പത്താം ഭാവത്തിൽ ആദിത്യനും ബുധനും നിപുണായോഗം ചെയ്ത് നിൽക്കുന്ന കാരണം നല്ല തൊഴിലുണ്ടാകാനും തൊഴിലിൽ വർധനവിനും യോഗമുണ്ട്. എന്തായാലും പൂരുരുട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ദൈവാധീനം വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ടും കാര്യങ്ങൾക്ക് തടസ്സം മാറുന്നതിന് വേണ്ടിയിട്ടും വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക് കഴിപ്പിക്കണം, അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യണം, ദേവീക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി, ഗുരുതി മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്തിട്ട് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. വഴിപാടുകൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നല്ല പ്രാർത്ഥനയും ആവശ്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രാർത്ഥന, വഴിപാട് മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലാണ് വലിയ തടസ്സങ്ങളില്ലാതെ ജനുവരി മാസം മുന്നോട്ട് കടന്നു പോകുള്ളൂ. മാത്രമല്ല പുതിയ ലോണ് പോലെയുള്ള കാര്യങ്ങളൊന്നും പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴികയിൽ ജനിച്ചവർ ഈ മാസത്തിൽ എടുക്കാൻ പാടില്ല. കാരണം 12-ൽ നിൽക്കുന്ന ശനിയോട് ചേർന്നിട്ടാണ് ശുക്രൻ നിൽക്കുന്നത്, അഷ്ടമാധിപത്യം വഹിച്ച്. അത് കാരണം കൊണ്ട് രണവാൻ എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം ബാധ്യതകൾ കൊണ്ട് മാനസികമായ ടെൻഷൻ വർദ്ധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അത് കാരണം ലോണ് പോലെയുള്ള കാര്യങ്ങൾ പരമാവധി എടുക്കാതെ ഇരിക്കുന്നതാണ് നല്ലത്. തൊഴിലിൻ്റെ കാര്യത്തിൽ അനുകൂലാവസ്ഥയുണ്ട്.
എങ്കിൽ പോലും ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്ത് കാര്യത്തിന് ഇറങ്ങിയാലും ആദ്യം ഒരു തടസ്സം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥന, വഴിപാട് മുതലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ കേതു പൂജ ചെയ്യുന്നതൊക്കെ മേൽപ്പറയപ്പെട്ട തടസ്സങ്ങൾ മാറിയിട്ട് അനുകൂലമായിരിക്കുന്ന ഗുണം അനുഭവിക്കാനായിട്ട് നല്ലതാണ്. അപ്പോൾ ഈ പറഞ്ഞ പരിഹാരങ്ങളൊക്കെ ചെയ്താൽ ഈ മാസത്തിൽ വലിയ തടസ്സങ്ങളില്ലാതെ പൂരോട്ടാതി നക്ഷത്രക്കാർക്ക് ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.